രണ്ടു ദിവസമായി നടന്നുവന്ന സി പി എം പാറത്തോട് ലോക്കൽ സമ്മേളനം സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മേട്ടകലിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിന്റെ ഭാഗമായത്. മുദ്രാവാക്യങ്ങൾ വിളിച്ചും പടക്കം പൊട്ടിച്ചും ലോക്കൽ സമ്മേളനത്തിന്റെ സമാപനം പ്രവർത്തകർ ആഘോഷമാക്കി. റെഡ് വോളണ്ടിയർ മാർച്ച് പ്രകടനത്തിന് പകിട്ടേകി. പാറത്തോട് ടൗണിലേക്ക് പ്രകടനമെത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ടൗൺ ചുവന്നു എന്ന് തന്നെ പറയാം. സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്ത പി എസ് രഞ്ജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ രീതിയും വസ്ത്രധാരണവും അടങ്ങുന്ന വൈവിധ്യങ്ങളുടെ നാടാണ് ഇന്ത്യ. ആ വൈവിധ്യങ്ങളുടെ നാട്ടിലാണ് ഞങ്ങൾ ഹിന്ദുരാഷ്ട്രം പ്രഖ്യാപിക്കും എന്ന് ആർ എസ് എസും ബി ജെ പിയും പറയുന്നത്. അത് ഏത് ഹിന്ദുരാഷ്ട്രമാണ്? സവർണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ഹിന്ദുരാഷ്ട്രമാണ്.
Area secretary N P Sunilkumar, V V Shaji, Jimmy George, Sasikala Murukesan, K K Sajikumar തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. പ്രകടനത്തിനും പൊതുസമ്മേളനത്തിനും നേതാക്കളായ Thomas Xavier, S Sudhakar, Balamurugan, Arun Prasad, Yesudas, Kavitha Ranjith, Shandy Radhakrishnan, Lohithadas, Jiji, Rojan Thomas, Murukesan, Karuppusamy, Sarika Babu, C R Pandi, S Arjun തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.